മലയാള ടെലിവിഷൻ സിനിമാ മേഖലകളിൽ നിറസാന്നിധ്യമായിരുന്നു ചന്ദ്ര ലക്ഷ്മൺ. സ്വതസിദ്ധമായ അഭിനയ ശൈലിയിലൂടെയാണ് ചന്ദ്ര ലക്ഷ്മൺ പ്രേക്ഷകരുടെ മനസ്സിൽ കയറിക്കൂടിയത്. ടെലിവിഷനിലും സിനിമയിലും മിന്നിത്തിളങ്ങിയ ചന്ദ്ര പൃഥ്വിരാജിന്റെ നായികയായിട്ടായിരുന്നു ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിൽ എത്തിയത്. പിന്നീട് സ്വന്തം എന്ന സീരിയലിലെ സാന്ദ്ര നെല്ലിക്കാടനെ അവതരിപ്പിച്ചുകൊണ്ട് സീരിയൽ പ്രേമികൾക്കും പ്രിയപ്പെട്ടവളായി. നാൽപ്പത്തിയൊന്നുകാരിയായ താരം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് വിവാഹിതയായത്. സ്വന്തം സുജാതയിൽ താരത്തിന്റെ നായകനായിരുന്ന ടോഷ് ക്രിസ്റ്റിയെയാണ് താരം വിവാഹം ചെയ്തത്. ഒരുമിച്ച് അഭിനയിച്ചപ്പോഴുള്ള പരിചയം വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. രണ്ടു വയസ്സുകാരൻ അയാന്റെ അമ്മയാണിപ്പോൾ ചന്ദ്ര. കയൽ എന്ന തമിഴ് സീരിയലാണ് നടി ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞു പിറന്ന ശേഷം മകന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയ വഴി ചന്ദ്ര ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. മുപ്പത്തിയെട്ടാം വയസ്സിലാണ് ചന്ദ്ര ഗർഭിണിയായത്. പ്രായം മുപ്പത്തിയെട്ടാണെന്നുള്ള തോന്നലോ അതുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകളോ തനിക്ക് ഉണ്ടായിരുന്നില്ല എന്നും ഗർഭകാലം വളരെ മനോഹരമായി താൻ ആസ്വദിച്ചുവെന്നും ചന്ദ്ര പുതിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഗർഭകാലം വളരെ സുഖകരമായിരുന്നു, നല്ല ജോളിയായിരുന്നു. തനിക്ക് ഒരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. ഇരുപത് വയസ്സിൽ ഗർഭിണിയായതുപോലെയാണ് തനിക്ക് തോന്നിയത്. വളരെ ഈസി പ്രഗ്നൻസി ആയിരുന്നു. പത്ത് മാസം താൻ ഗർഭിണിയായിരുന്നു എന്ന് പറയാം. പൂർണ്ണ വളർച്ച എത്തിയ ശേഷമാണ് താൻ കുഞ്ഞിനെ പ്രസവിച്ചത്. അതുകൊണ്ടാണ് സിസേറിയൻ വേണ്ടി വന്നത്. പ്രഷറും ഷുഗറും ഒന്നും തനിക്കുണ്ടായിരുന്നില്ല. മാത്രമല്ല ഡെലിവറിക്ക് ശേഷം തനിക്ക് ശരീരഭാരം വർദ്ധിച്ചതുമില്ല. തന്റെ കുഞ്ഞാണ് തന്റെ ഹീലർ എന്ന് വേണമെങ്കിൽ പറയാം. ഗർഭിണിയായിരുന്നപ്പോഴും രാവിലെ ഒൻപത് മുതൽ രാത്രി ഒൻപത് മണിവരെ ഷൂട്ടിന് നിന്നിട്ടുണ്ട്. നിറവയറും വെച്ച് പാതിരാത്രിയിലും അഭിനയിച്ചിരുന്നു. അതുപോലെ തന്നെ ഒരു പെൺകുഞ്ഞിനെയാണ് താൻ ആഗ്രഹിച്ചിരുന്നത് എന്നും ചന്ദ്ര പറയുന്നു. നല്ല ഉടുപ്പുകൾ ഇടിയിപ്പിച്ച് ഒരുക്കി നടത്തണം എന്നൊക്കെയായിരുന്നു ആഗ്രഹം. ഗർഭിണിയായിരുന്ന സമയത്ത് ക്ഷീണം തോന്നുമ്പോൾ ഞാൻ കുഞ്ഞിനോട് സംസാരിക്കുമായിരുന്നു. അങ്ങനെ സംസാരിച്ചൊക്കെ കഴിയുമ്പോൾ ഒരു ബൂസ്റ്റപ്പ് വരും. അവനെ ഗർഭിണിയായിരുന്നപ്പോൾ എൻ്റെ മുഖത്ത് വന്ന ഗ്ലോ കണ്ട് തനിക്ക് പെൺകുഞ്ഞായിരിക്കുമെന്ന് പലരും പ്രവചിച്ചിരുന്നു എന്നും ചന്ദ്ര പറയുന്നു. സ്വന്തം സുജാതയ്ക്ക് ശേഷം അവസരങ്ങളൊക്കെ വന്നിരുന്നു, പക്ഷെ ഒന്നും തിരഞ്ഞെടുത്തില്ല. പിന്നീടാണ് തെലുങ്കിൽ അവസരം വന്നത്. അവിടെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസത്തെ ഷൂട്ട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ജോലിയൊക്കെ നന്നായി നടക്കുന്നു.